Smithu's World പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചിലർ ഇതിനെ അതിശയപ്പത്തിരി എന്ന് പറയും, ചിലയിടത്ത് ഇതിനെ ചട്ടിപ്പത്തിരി എന്ന് പറയും. എന്തായാലും അതിശയിപ്പിക്കുന്ന ഒരു പത്തിരി തന്നെയായത് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചിലരിതിനെ അതിശയപ്പത്തിരി എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 4 മണിക്ക് ഈ ഒരു സ്നാക്സ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി ഭക്ഷണം ഒന്നും വേണ്ട കേട്ടോ. അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി തന്നെയാണ്. എന്നാൽ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങിയാലോ? ഞാൻ 1 കപ്പ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് മേടിക്കത്തില്ലേ, അതിൻ്റെ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നതാണ്. നമുക്ക് സ്നാക്സ് എന്തുമാത്രം വേണോ അതിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് എണ്ണ, അതായത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള എണ്ണ മാത്രം, അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അടച്ചു വെച്ച് വേവിക്കുവാണ്. ചെറുതീയിൽ വെച്ച് വേവിക്കുമ്പോൾ ആ ചിക്കനകത്തെ വെള്ളം തന്നെ ഇറങ്ങിക്കോളും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ സ്റ്റോക്കാണ്. ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഇനി ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെയും അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇപ്പം ചിക്കനൊക്കെ നല്ലതായിട്ട് വെന്ത് ആ ചിക്കൻ സ്റ്റോക്കൊക്കെ അതിനകത്ത് യോജിച്ച് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, ചിക്കൻ സ്റ്റോക്കിനകത്ത് നല്ല ഉപ്പുള്ളതാണ്. അന്നേരം ഒരുപാട് ഉപ്പ് കൂടാതെ ഇരിക്കാൻ ശ്രദ്ധിച്ചോണേ. ഞാൻ ചിക്കൻ കഷ്ണമെല്ലാം പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നല്ലതായി ചോപ്പ് ചെയ്തെടുത്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്നിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് മിക്സർ ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുത്തതാണേ. നല്ലതായി യോജിപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്തുള്ള മസാല നമുക്ക് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മാവ് തയ്യാറാക്കി എടുക്കണമല്ലോ. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാവിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 കപ്പ് മൈദയും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് കുറച്ച് ലൂസായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ശകലം എണ്ണ തൂത്ത് കൊടുക്കുക. ഞാൻ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ടാണ് എണ്ണ തൂക്കാത്തത്. എന്നിട്ട് മാവ് നമുക്ക് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം, എങ്കിലേ ടേസ്റ്റി ആവത്തുള്ളൂ.
ഇത്രയും മാവ് ലൂസായിട്ടിരുന്നെങ്കിൽ മാത്രമേ ഇങ്ങനെ നൈസായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റത്തുള്ളൂ ദോശ കേട്ടോ. എന്നിട്ട് ഒരു വശം ഒന്ന് തയ്യാറായി വരുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നേരം നമുക്ക് എന്തുമാത്രം ദോശ വേണം അല്ലെങ്കിൽ എന്തുമാത്രം അടുക്ക് തയ്യാറാക്കിയെടുക്കണം അതിനനുസരിച്ചുള്ള ദോശ ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഒരു 4-5 ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രം എടുത്തു. ഇതിലേക്ക് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് നല്ലതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത ക്യാരറ്റാണേ. ഒരു ചെറിയ സവാള അരിഞ്ഞത്, മല്ലിയില, ഉപ്പ്, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമ്മൾ ഈ ചുട്ടു വെച്ചിരിക്കുന്ന ദോശയുണ്ടല്ലോ, അത് ഓരോന്നും ഈ ഒരു മുട്ടയുടെ മിക്സിലൊന്ന് നല്ലതായിട്ട് മുക്കിയെടുക്കുക. ദോശ നല്ലതായിട്ട് തന്നെ മുക്കിയെടുക്കണേ. ഈ സമയത്ത് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കണം. അതിൽ കുറച്ച് എണ്ണ തടവി ഒന്ന് ചൂടാക്കി ചെറിയ ചൂടി വെച്ച് കൊടുത്തേക്കണം. എന്നിട്ട് ഈ ദോശ ഓരോന്നും എടുത്ത് ആ പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പം ഒരു ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ചിക്കൻ മസാല, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. ഇത്രയും ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദോശ എടുക്കുക, മുട്ടയുടെ മിക്സിൽ മുക്കുക. എന്നിട്ട് വീണ്ടും ഇതിന് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ദോശ എടുത്തു, മുട്ടയുടെ മിക്സിൽ മുക്കി. ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് എന്തുമാത്രം ദോശ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടോ, ഫില്ലിങ്സ് ഉണ്ടോ, അതിനനുസരിച്ചുള്ള നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ലാസ്റ്റ് കണ്ടോ, ഞാൻ ദോശ എടുത്തു, മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ടുണ്ട്. ദോശ നേരത്തെ വെച്ചതുപോലെ തന്നെ നമുക്ക് ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. സൈഡെല്ലാം ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഇതിന് മുകളിലേക്ക് ബാക്കി വന്ന മുട്ടയുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സൈഡിലെല്ലാം ഒന്ന് അതിനെ ഒന്ന് തൂത്ത് നല്ലതായിട്ട് യോജിപ്പിച്ച് വെച്ച ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ചെറുതീയിൽ തന്നെ അടച്ച് വെച്ച് വേവിക്കണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കണ്ടോ, ഏകദേശം ഒരു വേവ് വന്നപ്പോൾ ഞാനിതിനെ ഒന്ന് റൗണ്ടാക്കി എടുക്കുകയാണ്. കറക്റ്റ് ഒന്ന് റൗണ്ടാക്കി എടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ച് വേവിച്ചു. ഇപ്പം കണ്ടോ, മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് വേറൊരു പാൻ എടുക്കണം. അതിൽ എണ്ണ തൂത്ത് കൊടുത്ത ശേഷം ഈ പത്തിരി നമുക്ക് തിരിച്ചിടണം. തിരിച്ച് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ആ വേറൊരു പാനിലേക്ക് മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ആ പാനിൽ എണ്ണ ശകലം തൂത്തിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുകയാണ്. ഇതെല്ലാം ചെറുതീയിലാണ്, ഒട്ടും തീ കൂട്ടി വെക്കരുത്.
ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അതിശയപ്പത്തിരി തന്നെയായിട്ടോ. ഈ ഒരു മസാലയിൽ പ്രത്യേകിച്ച് തയ്യാറാക്കി നോക്കിക്കോളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പത്തിരി തന്നെ കിട്ടി. നല്ല മടക്കൊക്കെ നമുക്ക് കാണാം. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പത്തിരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.